ഓ, ഒരു ഗ്ലാസ് ചായെങ്കിലും കൊണ്ടടി.
ഓ, നിങ്ങളെ ചായ കുടിച്ചിട്ട് മലമറിക്കാൻ പോവല്ലേ? ദാ ചായ. ഉപ്പാ, എന്റെ പെൻസിൽ ഏറുന്നു, എനിക്ക് 2.5 ഉറുപ്പിയ വേണം. ഉപ്പാട് ചോദിക്കണ്ട മോളെ, ബാങ്ക് തുറക്കാതെ പൈസ കിട്ടുവോ? അതെ, ഇക്കാക്ക പൈസ കൊണ്ടിട്ടതിന്റെ മേലെ വേറെ ആരെങ്കിലും കൊണ്ട് ഇട്ടിട്ടുണ്ടാവും.
എടി എടി, മുഖത്തോക്കി പാരോക്കല്ലേ, ഒന്നങ്ങോട്ട് തിരിഞ്ഞൻ.
പറയണ്ടടി, ഒന്നും പറയണ്ട, വലിയ അഭിമാനിയല്ലേ. നാണമുണ്ടോ മനുഷ്യ? സ്വന്തം മോൾക്കൊരു പെൻസിൽ വാങ്ങാൻ പറ്റാത്തൊരു ബാപ്പ.
പണ്ടേ കാരണന്മാർക്കൊരു ചൊല്ലുണ്ട്, നായന്റെ വാലില് 12 കൊല്ലം കൊല്ലിട്ട് വെച്ചാലും അത് വളഞ്ഞുകൊണ്ടേ നിക്കും. അതുപോലാണ് എന്റെ മോന്. ഓ നന്നാവൂല.
പണ്ടാറടങ്ങാൻ നേരം വെളിച്ചായ തുടങ്ങും. ചെവിട്ടി കോട്ടരുമ പോയ മാതിരി താലങ്ങും വേലങ്ങും.
എന്നാലും നിങ്ങൾ നന്നാവൂല. കല്യാണം കഴിഞ്ഞാലെങ്കിലും നന്നാവൂന്ന് കരുതി കെട്ടിച്ചതാ. എന്നിട്ടോ?
എന്നിട്ടെന്താ, ഓനെ ഓള് പോറ്റുന്നുണ്ടല്ലോ. കുടുംബവും കുട്ടികളും വേണമെന്ന് എന്റെ മോൻ ചിന്തിക്കും. അപ്പോഴത്തേക്ക് എന്റെ സമയം കഴിഞ്ഞിട്ടുണ്ടാവൂ. ഒന്നിനും പറ്റാതെ പല്ലും നഖം കൊഴിഞ്ഞിട്ടുണ്ടാവടാ എനിക്ക്. അന്നേ ഈ പഠിക്കൂ.
ഉസ്മാനെ, കൂറമുറ ശൈത്താനെ
എന്തോ എന്താ നിങ്ങൾ ഈ സാരം വിളിക്കണ പോലെ നിന്ന്?
മോന്റെ എവിടെ പോയി കിടക്കേനി കൈത കപട നനക്കേ.
ഞാൻ അവിടെ അവിടല്ല, അവിടെ നനക്കായിരുന്നു.
ഇനി മനുഷ്യന് പയച്ചിട്ട് പള്ള കാണുമ്പോഴാ ഓന്റെ ഒരു പണി.
നിങ്ങണ്ട് കേറിക്കോളി, ഞാൻ ചാഞ്ഞ മരാണല്ലോ. ഞാൻ കുക്കിംഗ് ആക്കിയപ്പോ നിങ്ങക്ക് പറ്റുവോ?
കഴുതേ, അന്റെ ഒരു കുക്കിംഗ്.
ഓ
നീ നൂഡിൽസ് ഉണ്ടാക്കി തന്നിട്ട് എന്റെ വയറ് നിറഞ്ഞടാ കഴുതേ.
ഓ
കണ്ട പാടത്തും പറമ്പിലും എരേനെ പിടിച്ച് വായന്റെ ഇലയിൽ വിട്ടി വിഴുങ്ങി എരും പുളിയും കൂട്ടി എന്നെ കൊണ്ട് തീറ്റിച്ച്. അതറിഞ്ഞിട്ടും എന്നെ കൊല്ലാതെ നിൽക്കുന്നത് എന്റെ നല്ല മനസ്സുകൊണ്ടാ പല്ലിമോറ.
അതിന് ഇന്ന മാത്രം കുറ്റം പറഞ്ഞിട്ട് എന്താ മുതലാളി? മൈദയില് വെള്ളേറിയത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളിന്നെ മയ്യത്താക്കൂലേ? അതുകൊണ്ട് ഇന്റെ ഈ ചെറിയ തലയിൽ ഒഴിച്ച വലിയ ബുദ്ധിയാത്.
വലിയ റവമുണ്ട. അതാ ഞാൻ പറഞ്ഞത്, നമുക്ക് വായക്ക് രുചിയുള്ള വല്ലതും ഉണ്ടാക്കി തരുന്ന സുന്ദരിയായ പെണ്ണുങ്ങളെ നീ തപ്പ്.
മുതലാളി, അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഈ സുന്ദരികളായ പെണ്ണുങ്ങൾ എന്നെ വെച്ചുണ്ടാക്കി തരണമെന്താ നിങ്ങൾക്ക് ഇത്ര നിർബന്ധം?
ഉന്തിയോൻ അങ്ങനെ ചോദിക്ക്. അതിന്റെ പിന്നിലൊരു കഥയുണ്ട്. കാണാൻ കൊള്ളാവുന്ന പെണ്ണുങ്ങൾ വെച്ചുണ്ടാക്കി തന്നാൽ നല്ല രുചിയാ. ഇങ്ങോട്ട് നോക്ക്, എന്റെ തൊള്ളയിൽ വെള്ളം നിറഞ്ഞിക്കണേ
നേരാണ് മുതലാളി, തൊള്ളയില് വെള്ളണ്ട്, വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടിയ പോലെ.
ഉണ്ടല്ലോ. അതാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് കുക്കിംഗ് ആക്കാൻ കാണാൻ കൊള്ളാവുന്ന പെൺകുട്ടികളെ പലപ്പോഴും നോക്കാൻ എന്നോട്.
ഞാൻ നാളെ ബോംബെ പോയപ്പോ നമ്മുടെ ലോകസുന്ദരി ആയിഷാറായില്ലേ?
ഓ, ആയി സാറായി അല്ല മുതലാളി, ആയി ശരിയാറായി.
ആ റായിന്റെ കയ്യിൽ നിന്ന് ഉറുപ്പ്യ 10,000 പോയാലും ചുട്ട ചമ്മന്തിയും കഞ്ഞിയും കുടിച്ച്. ഇന്റെ ഉമ്മോ, എന്താ ഒരു രുചി, എന്താ ചമ്മന്തി! ഇത് കേട്ടാ തോന്നുന്നു നുണയാന്ന്. അള്ളാനുണ്ടായതാണ്. ഒന്നായി.
ബ്യൂട്ടിഫുൾ. ആ, ഇതാണ് മുതലാളി ഞാൻ പറഞ്ഞ സംഗീതായകൻ.
സംഗീതായകനല്ല കൈതേ, സംവിധായകൻ.
ആ, എന്ത് പണ്ടാറെങ്കിലും ആയിക്കോട്ടെ, ആ മുതലാണ് ഈ നിക്കണ മുതല്.
മുതല.
ഇതാണ് ഞാൻ പറഞ്ഞ ആള്. ഓ, പൈസ മുതലാളിക്കൊരു പ്രശ്നമല്ല. മുതലാളിയുടെ ശാലീന സൗന്ദര്യം മറ്റുള്ളവർ ടിവിയിലൊക്കെ ഒന്ന് കണ്ട് ആസ്വദിക്കട്ടെ. ഒരു 50,000 ഉറുപ്പ്യ വേണ്ടി വരും.
ഈ പറഞ്ഞത് 40,000 ഉറുപ്പ്യ എന്നാണല്ലോ.
ആയിരുന്നു, പക്ഷെ ഇപ്പോഴല്ലേ ഞാൻ നിങ്ങളെ കാണുന്നേ. നിങ്ങളുടെ ഈ മുഖം വെളുപ്പിച്ചെടുക്കാനുള്ള മേക്കപ്പ് സെറ്റിന്റെ ചെലവാണ് 10,000. ആ,
പണം ഞാൻ എത്ര വേണമെങ്കിലും തരാം.
യെസ്.
സംവിധായകൻ നല്ല ഓമനത്തമുള്ള 17 വയസ്സുള്ള നായിക വേണം.
ആ, Yes yes.
റൊമാൻറ്റിക്കിൽ, ഇമോഷനായി, സ്ലോ മോഷനിൽ ഇങ്ങനെ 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 ഓടുന്ന കുറെ സീനുകൾ വേണം. എന്താ ഇതിന്റെ കഥ?
ഇത് വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു തീമാണ്. അതായത് കേരളത്തിന്റെ തലസ്ഥാനമായ ഹിമാലയ പർവ്വതം. ആ ഹിമാലയ പർവ്വതത്തിന്റെ മഞ്ഞുമലകൾക്ക് പെയിന്റ് അടിക്കാൻ പോകുന്ന നമ്മുടെ നായകൻ.
ബാക്കി കൂടി പറയും, ആകെ ത്രില്ലടിച്ചു പോയി.
ആ മഞ്ഞുമലയിലെ കൊടും തണുപ്പിൽ ഐസ്ക്രീം കച്ചവടം നടത്താൻ പോകുന്ന നമ്മുടെ നായകനുമായി നായിക പ്രണയത്തിലാകുന്നു. അവിടെ തുടങ്ങുന്നു നമ്മുടെ പാട്ട്.
ഇത് കലക്കും മുതലാളി, ഇതിന്റെ പേരെന്നെ സൂപ്പറാണ്.
ആ സൂപ്പറിന്റെ പേരെന്ന് പറഞ്ഞ്
കൽബാണ് കുറുമ്പ.
കോരിത്തെരിച്ചു പോയി. സംവിധായകൻ അഡ്വാൻസ് ഇപ്പം തന്നെ പിടിച്ചോ.
ആ, അത് ശരി, നീ ഇവിടെ വന്നിരിക്ക. അനക്ക് അങ്ങനെ ധൈര്യം വന്നടാ ചെയ്യാൻ?
മേലാണെങ്കിൽ പണിയെടുക്കൂല, അതുകൊണ്ടാ.
കയ്യിൽ കായില്ലാണ്ട എല്ലാരും കക്കും.
ബീരാനെ, ഞാനത് എടുത്തിട്ടില്ല. ഞാനത് അണ്ണാച്ചിന്റെ കയ്യിൽ നിന്ന് മേടിച്ചു വെച്ചതാ.
പിന്നെ എന്റെ പെരയിൽ മറ്റുള്ളവരൊന്ന് കക്കണം നോക്കിക്കല്ലേ. എല്ലാ കള്ളന്മാരും ഇത് തന്നെ വേണ്ട പറയാ.
ഞാൻ ചെയ്തിട്ടില്ല.
ഈ ഒരു കോപ്പം പറയണ്ട. എന്റെ പുതിയ പിച്ചളക്കിണ്ടിയാ കണ്ണ് തെറ്റിയപ്പോ കട്ടിട്ട് ഇപ്പൊ ഇല്ലേന്ന് പറയാ. സുബൈറേ, അന്റെ അടുത്തേക്ക് ആളെ വിടാൻ വേണ്ടി ഇരിക്കായിരുന്നു ഞാൻ. നാട്ടുകാരന്റെ മുതല് കട്ടാലേ കയ്യിന്റെ പടം കൊത്തി ഉപ്പിലിടുമെന്ന് പറ.
എന്താ കാര്യച്ച തെളിച്ചു പറ.
പറയാനൊന്നുമില്ല. എന്റെ പുരയിലെ പുതിയ പിച്ചള കണ്ടിയാ നിന്റെ പുന്നാരേട്ടൻ കട്ടത്. കണ്ണടച്ചിട്ടാക്കിയ ഓനൊന്നും അറിയില്ല എന്നാ വിചാരിച്ചത്.
മോനിക്ക, അങ്ങനെ ആരാന്റെ മോല് കക്കൂന്ന് എനിക്ക് തോന്നണ്ട. എന്റെ മോളാണ്, ഉമ്മയാണ് സത്യം. ഞാൻ എടുത്തിട്ടില്ല.
അത് ശരി, അന്ന ഞാനൊന്ന്.
അയ്യോ
എടാ കള്ള, എന്താടാ സഞ്ചില്? സത്യം പറഞ്ഞോ?
മன்னிச்சிடுங்க ஐயா, நான் தப்பு செஞ்சுட்டு மன்னிச்சிடுங்க ஐயா.
എടുത്താടാ, എന്ത് നോക്കട്ടെ ഞാനൊന്ന്. ആഹാ, കിണ്ടിയാണല്ലേ. ആൾക്കാർ കാണേക്കുമ്പോ സ്ഥലം വിട്ടോ, പോടാ.
അത് ശരി, ഇതാണ് എന്റെ പരിപാടി.
ഞാനിത് അണ്ണാച്ചിയുടെ ഇത് മേടിച്ചതാ.
അണ്ണാച്ചി മണ്ണാങ്കട്ട, ഇത് ഇവിടുന്ന് കട്ടയല്ലേടാ.
അനാവശ്യം പറയരുത്. എന്നാ ഇതാണ് സുബൈറേ മോനെ ഉണ്ടായത്.
വീരനെ അല്ലെങ്കിലും അനക്ക് എന്റെ കുടുംബത്തിനോട് കണ്ണുകടിയുണ്ട്. പക്ഷെങ്കില് തന്തക്ക പറക്കാത്ത പണി കളിച്ച് പകരം വീട്ടരുത്.
പിന്നെ അന്റെ ഏട്ടൻ മുസാഹിബിന്റെ നടുക്കണ്ടല്ലേ?
അതേടാ, ഇന്റെ ഇക്കൊക്കെ ചിലപ്പോ പലരുടെ കായ് കടം വാങ്ങിയിട്ടുണ്ടാവും, പണിക്ക് ചെല്ലാന്ന് പറഞ്ഞിട്ട് പോകാതിരുന്നിട്ടുണ്ടാവും. പക്ഷെ ഒരാളുടെ മുതൽ കെട്ട് കുടുംബം നോക്കേണ്ട ഗതികേട് ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. ഇന്റെ ഞരമ്പിൽ ചോരോടുന്ന കാലം വരെ ഉണ്ടാവില്ല. ഈ ഇഷ്ടപ്പെട്ട പെണ്ണിനെ എന്റെ ഇക്കാക്ക കെട്ടിയെന്ന കാരണത്താലേ കുറെ കാലായി കുതിര കയറുന്നു. ഇനി ഞങ്ങൾ ഉപദ്രവിക്കാൻ വന്നാലേ പടച്ചോനാണ് എന്റെ മയ്യത്തെടുക്കും കേട്ടോ.
വേണ്ട വേണ്ട, വായോ.
100 साल पहले मेरे तुमसे प्यार था, मेरे तुमसे प्यार था, और कहीं और कल भी रहेगा, तुम रूठा ना करो मेरे मेरे जान ना ना ना
അങ്ങോട്ട് നീട്ടിടിത്. അതാ കൊത്തുന്നത്, അതാ
മിണ്ടല്ല കഴിയേ, നീ എരഞ്ഞെടുത്തുണ്ടാ.
നിങ്ങൾക്ക് വീണ്.
100 साल पहले മേരെ തുംസെ പ്യാർ താ.
ആ, ഇത് നല്ല ഭ്രാന്ത്. നട്ടുച്ചയ്ക്കാണോ മമ്മൂട്ടി ചൂണ്ടിടുന്നത്? തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചോ?
ഈ എന്താ കാന്തരെ നട്ടുച്ചക്ക് തൂക്കാത്തതായിട്ട്?
ആ, ഞമ്മളെ പീടികയിൽ നിന്ന് എന്തെന്നില്ലാത്ത കച്ചവടം. വേറെ ഏടെങ്കിലും പാല് കിട്ടുമോ നോക്കാൻ വേണ്ടി പോവുക.
ഈ ആ സുലൈമാന്റെ പെര വരുന്ന് പോയി നോക്ക്.
എന്തൊക്കെയാ മമ്മൂട്ടി നാട്ടിൽ നടക്കണ പുകില്.
നാട്ടിൽ അങ്ങനത്തെ പുകില് പലതും നടക്കും. ഈ കാര്യം പറയും,
വല്ല സങ്കടാട്ടോ. ആ കബീറിന് അങ്ങാടിയിട്ട് കള്ളനാക്കി മാനക്കെടുത്തിയോടോ.
ഞാനത് വിശ്വസിക്കൂല.
ഏ
സംഭവം മേലിറങ്ങി പണിയെടുക്കാനുള്ള നേരാ, പക്ഷേ ആരാനും മുതലും കക്കൂല, അതെനിക്കറിയാം.
ആ ഏ ആ,
സുബൈർ ബീരാൻക്ക് വേണ്ടോളം കൊടുത്തിട്ടുണ്ടെന്നാണ് കേട്ടത്. സിനിമയിൽ സുരേഷ് ഗോപിന്റെ 4 ഡയലോഗ് അടിച്ചിട്ടാണ് സുബൈർ അവിടുന്ന് പോയത്. ആ
അത് നേരാ. ബീരാന്റെ മൂലക്കുരുവിന് പറ്റിയ ഒറ്റമൂലി സുബൈർ തന്നെയാ.
ഇങ്ങോട്ട് തിരി. ആ ഓ നല്ല പാട്ട്.
കാണാൻ നല്ലൊരു മൊഞ്ചത്തി മാൻ കണ്ണ്, കണ്ടാൽ കൊതി കൊള്ളും താമരപ്പൂ, കണ്ടാൽ കൊതി കൊള്ളും താമരപ്പൂ മൊട്ട്, പെണ്ണെ കൽബില് താമസിക്കുന്നോളെ പാറി പറന്നെത്തി ചേർന്നിടുമോ നീ, പാറി പറന്ന്.
ആ നീലൻ. ആഹാ. അല്ലോ പിടിച്ചോളിന്ന് കുരിപ്പേ.
ആ.
ഇന്നെന്താ അനക്ക് കോളേജില്ലേ? എന്താ എന്റെ വായിൽ നാക്കില്ലേ?
ഞാനിനി പഠിക്കണില്ലേ കാക്ക?
അതെന്താ?
പെട്ടെന്ന് കെട്ടിച്ചെടുക്കാനുള്ള ഓരോ പണിയാവും കൊച്ചിപ്പ. കാന്താരി മൊട്ടേന്ന് വിരിഞ്ഞില്ല, അതിനും പോളുടെ ഒരു നാക്ക്. ഞാൻ പറയാടാ, ഓൾക്ക് ഫീസ് അടയ്ക്കാൻ 1500 റുപ്യ വേണം. അന്നോട് ചോദിക്കാനുള്ള മടികൊണ്ടാ.
ഒന്നങ്ങോട്ട് തരിഞ്ഞൻ തൊണ്ട് തടഞ്ഞു വെച്ച് കപ്പൽ നിൽക്ക. 1500 റുപ്യക്ക് പഠിപ്പ് മുടക്കാൻ നടക്കുക ഓള്.
എന്റെ ഇക്കാക്കാനെ എത്രന്ന് വെച്ചിട്ടാ ഞാൻ ബുദ്ധിമുട്ടിക്ക? അല്ലെങ്കിൽ ഈ കുടുംബത്തിന് വേണ്ടി വണ്ടിക്കാളെ പോലെ രാപകലില്ലാതെ എന്റെ ഇക്കാക്ക.
എന്താ എന്റെ മോളെ ഇത്? ഈ വലിയ തന്റേടിയാന്ന് ഇക്കാക്ക വിചാരിച്ചത്. എന്നിട്ടിപ്പോ പൊട്ടിക്കുട്ടികളെ പോലെ കരയ. ഇക്കാക്കന്റെ കുട്ടി നാളെ കോളേജിൽ പോണം. അനക്ക് 1500 റുപ്യ ഇക്കാക്ക തരും.
ഞാൻ പലവട്ടം പറഞ്ഞതാടാ, ഓള് കേക്കണ്ടേ?
മടി കൊണ്ടാവും കൊച്ചുപ്പ.
കൊച്ചുപ്പാന്റെ ചക്കരക്കുട്ടി ഈ മടിയൊന്നും കാണിക്കാതെ പഠിക്കണം കേട്ടോ.
എനിക്ക് ഇഷ്ടാ പഠിക്കാൻ. കൊച്ചുപ്പ വാങ്ങിത്തന്ന ബാഗ് കണ്ട് കുട്ടികൾക്കൊക്കെ വലിയ കുശുമ്പാ.
ആ പോ, സൂക്ഷിച്ചു പോണട്ടാ. എന്നാലും ഈ എന്നെ വല്ലാണ്ട് ചെറുതാക്കി കളഞ്ഞില്ലേ മോളെ.
ഇക്കാക്ക നെഞ്ചിക്കൊള്ളണ വർത്താനൊന്നും പറയല്ലേ. ഈ ദുനിയാവിലെ ഇക്കാക്കന്റെ സങ്കടം തീരാൻ രാപകലില്ലാതെ പ്രാർത്ഥിക്കുന്നുണ്ട് ഞാൻ. എന്നിട്ട് പടച്ചോൻ കേൾക്കണില്ലല്ലോ.
ഇതൊക്കെ ഒരു പരീക്ഷണല്ലേ മോളെ, പടച്ചോന്റെ പരീക്ഷണം. ഒക്കെ ക്ഷമിക്കണം, സഹിക്കണം. ഓരീ ദുനിയാവിൽ പരാജയപ്പെടില്ല. ഈ കുടുംബത്തിന്റെ ഒരലക്കുകല്ല മോളെ ഇക്കാക്ക. ഒരലക്കുകല്ലിന് ഒരിക്കലും വെളുക്കാൻ കഴിയില്ലല്ലോ, വെളുപ്പിക്കാനല്ലേ കഴിയൂ.